മരണമടഞ്ഞവർ നമ്മളോട് സംസാരിക്കുമോ? അവർ നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ആഡംബരപൂർണമായ ജീവിതശൈലി ഇന്ന് നമ്മുടെ ശവസംസ്കാര കർമ്മങ്ങളിൽ പോലും കടന്നുകൂടിയിട്ടുണ്ട്. ജീവിച്ചിരുന്നപ്പോൾ തിരിഞ്ഞു നോക്കാത്ത ബന്ധുക്കൾ മരിച്ചു കഴിയുമ്പോൾ സംസ്കാര ചടങ്ങുകൾ ആഘോഷമായി കൊണ്ടാടുന്ന പ്രവണത ഇന്ന് പരക്കെ വ്യാപകമാണ്. ഇത്തരമൊരു സന്ദർഭത്തിലാണ് യുഗാന്ത്യവും ഭാവി ജീവിതത്തിന്റെ രഹസ്യങ്ങളും എന്ന പുസ്തകത്തിൽ മരണമടഞ്ഞവർ നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയ കാര്യങ്ങൾ പ്രസക്തമാവുന്നത്. പുസ്തകത്തിൽ പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയാണ്. മരിച്ചവർ നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഞങ്ങളുടെ വേദനകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന ഞങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾ ആഡംബരപൂർണമായ ഒരു മൃതസംസ്കാരം നൽകിക്കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ദുഃഖവും സ്നേഹവും പ്രകടിപ്പിച്ചെന്ന് നിങ്ങൾ കരുതുന്നു. ഞങ്ങളുടെ അവസാന വാസസ്ഥലങ്ങളിൽ നിങ്ങൾ സ്മാരകങ്ങൾ ഉയർത്തുന്നു. ഇത് ഞങ്ങളുടെ ഓർമ്മ നിലനിർത്താനാണോ അതോ നിങ്ങളുടെ അഹങ്കാരത്തെ തൃപ്തിപ്പെടുത്താനാണോ ചെയ്യുന്നത്? ഈ ആഡംബരത്തിൻ്റെയും പൊങ്ങച്ചത്തിൻ്റെയും ഉദ്ദേശം എന്തായിരുന്നു? വേണ്ടി വന്നാൽ ആ മുസോളിയങ്ങളും സ്മാരകങ്ങളും ശിലകളും തകർത്ത് കളഞ്ഞ് അവയുടെ കല്ലുകൾ വിറ്റ് കിട്ടുന്ന തുക ദേവാലയങ്ങളിൽ പ്രാർത്ഥനയ്ക്കായും കഷ്ടത സഹിക്കുന്നവർക്കായും വിതരണം ചെയ്യുകയാണ് വേണ്ടത്. ഇതാണ് മരണമടഞ്ഞവർ നമ്മളിൽ നിന്നും ആവശ്യപ്പെടുന്നത്. നാം അവരെ ശ്രദ്ധാപൂർവം ശ്രവിക്കുകയാണെങ്കിൽ സത്യമായിട്ടും നമ്മുടെ ഉപവിപ്രവൃത്തികൾ വഴി നാം അനുഗ്രഹീതരാകും. മരിച്ചവർ നന്ദിയില്ലാത്തവരല്ല. ഒരു ദിവസം നിങ്ങളുടെ ഉത്സാഹം കൊണ്ട് അവർ പീഡനങ്ങളിൽ നിന്നും രക്ഷ നേടിക്കഴിയുമ്പോൾ അവരുടെ ശക്തമായ മാധ്യസ്ഥം കൊണ്ട് അവർ തിരിച്ചു നമ്മെ സഹായിക്കും. അവർ ഒരു ഘോഷയാത്ര എന്ന പോൽ നാം പിതൃഭവനത്തിലേക്ക് പറന്നെത്തുമ്പോൾ ഗാനങ്ങൾ ആലപിച്ചും നന്ദിയുടെ കീർത്തനങ്ങൾ പാടിയും അനന്തമായ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രയത്നങ്ങൾക്ക് പ്രതിഫലവും മഹത്വവും നൽകും.